മീഡിയ ടൈം വാർത്ത ഫലം കണ്ടു. മാള പോലീസ് സ്റ്റേഷന് സമീപത്തെ റോഡരികിൽ തൊണ്ടി മുതലായി സൂക്ഷിച്ചിരുന്ന വാഹനങ്ങൾ നീക്കം ചെയ്തു. ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നിട്ടും റോഡരികിൽ വാഹനങ്ങൾ പോലീസ് സൂക്ഷിക്കുന്നതായും ഇതുമൂലം മാള എളന്തിക്കര റോഡിൽ പലപ്പോഴും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുവെന്നും വാർത്ത കഴിഞ്ഞ ദിവസം മീഡിയ ടൈം ചാനൽ നൽകിയിരുന്നു.
വിവിധ കേസുകളിൽ പിടികൂടിയ വാഹനങ്ങൾ മാള എളന്തിക്കര റോഡരികിലും പോലീസ് സ്റ്റേഷന് സമീപത്തെ കച്ചവട സ്ഥാപനങ്ങളുടെ മുൻവശത്തുമായി വർഷങ്ങളായി സൂക്ഷിച്ചിരുന്ന വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകൻ ഷാൻഡി ജോസഫ് തട്ടകത്ത് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസിലായിരുന്നു ഉത്തരവുണ്ടായത്. ഹൈക്കോടതി വിധിപ്രകാരം റോഡരികിലെ വാഹനങ്ങൾ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് എസ്എച്ച്ഒയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തിരുന്നു. ഏതാനും മാസങ്ങൾക്കു ശേഷം കേസുകളിൽ ഉൾപ്പെട്ട് കസ്റ്റഡിയിൽ എടുക്കുന്ന വാഹനങ്ങൾ വീണ്ടും റോഡരികിൽ സൂക്ഷിക്കുന്ന സാഹചര്യമായി. ഇതുമൂലം മാള എളന്തിക്കര റോഡിൽ പലപ്പോഴും ഗതാഗത കുരുക്കിന് കാരണമാകുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസം മീഡിയ ടൈം ചാനൽ നൽകിയിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം വാഹനങ്ങൾ പോലീസ് നീക്കം ചെയ്തത്. News desk, Media Time.